Hello കൂട്ടുകാരെ, ഏവർക്കും J B job channel ഇന്ത്യയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മലപ്പുറം ഡിസ്ട്രിക്റ്റിന്റെ ജോബ് വേക്കൻസി ലിസ്റ്റുമായിട്ടാണ്. ഒരുപാട് മലപ്പുറത്തുള്ള സുഹൃത്തുക്കളൊക്കെ ഈ വേക്കൻസികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടുള്ള വേക്കൻസികളാണിത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എന്തെങ്കിലും സ്പെസിഫിക് ജോലി അല്ലെങ്കിൽ സ്പെസിഫിക് ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. ഉറപ്പായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. കൂടാതെ തന്നെ എൻ്റെ വാട്സപ്പ് നമ്പർ ചേഞ്ച് ആയിട്ടുണ്ട്. അതിന് വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും എൻക്വയറീസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ്ലി അതിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മെസ്സേജ് അയച്ചാൽ മതി, വാട്സപ്പ് മെസ്സേജ് മാത്രം, ഡയറക്റ്റ് കോൾ ചെയ്യേണ്ട. വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ അതിന് മറുപടി കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. അപ്പം നമുക്ക് ഡയറക്റ്റ്ലി മലപ്പുറം ഡിസ്ട്രിക്റ്റിൻ്റെ ജോബ് വേക്കൻസി ലിസ്റ്റിലേക്ക് കടക്കാം.
നിങ്ങളുടെ ഈ ചാനൽ ഡെയിലി അപ്പോൾ അപ്പോൾ വരുന്ന വേക്കൻസി ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പെസിഫിക് എന്തെങ്കിലും പ്ലേസ് അല്ലെങ്കിൽ സ്പെസിഫിക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യത്തെ വേക്കൻസിയിലേക്ക് കടക്കാം.
ആദ്യത്തെ വേക്കൻസി ആണെങ്കിൽ മലപ്പുറത്തേക്ക് മലപ്പുറത്ത് മഞ്ചേരിയിലേക്കാണ്. അവിടെ ഒരു MEDICALS PACKING ഇന് വേണ്ടിയിട്ട് PACKING PACKING ജോബാണ്. മെയിൽ കാൻഡിഡേറ്റ്സിന് ആവശ്യമുണ്ട്. അതിന് സാലറി കുറവാണ്, ഒമ്പതിനായിരം രൂപയ്ക്ക് മുകളിലോട്ടേ ഉള്ളൂ സാലറി. ഇത് പാർട്ട് ടൈമായിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. ജോലി ടൈമിങ് അങ്ങനെ പ്രത്യേകം പറഞ്ഞിട്ടില്ല. ഇത് വയസ്സ് പറഞ്ഞിരിക്കുന്നത് മുപ്പത്തഞ്ച് വയസ്സിന് താഴെ ആയിരിക്കണം എന്നൊരു പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. ഒരു ഓഫീസ് വേക്കൻസി വന്നിട്ടുണ്ട്. അത് മെയിൽ കാൻഡിഡേറ്റ്സിനുള്ള വേക്കൻസിയാണ്. ഇത് വാളഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. സാലറി ആണെങ്കിൽ പതിനായിരം രൂപ തൊട്ട് ഇരുപത്തയ്യായിരം രൂപ വരെയാണ് പറഞ്ഞിരിക്കുന്നത്. ബേസിക് പ്ലസ് ഇൻസെൻറ്റീവ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ മലപ്പുറം തിരൂരിലേക്കാണ്. അവിടെ ഒരു Virtual Security Guard ഇൻ്റെ ഓഫീസിലേക്ക് സ്റ്റാഫിന് ആവശ്യമുണ്ട്. അത് മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി ആണെങ്കിൽ പറഞ്ഞിരിക്കുന്നത് പതിനെണ്ണായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ പ്ലസ് ടു എബോവ് ആണ് പറഞ്ഞിരിക്കുന്നത്. പ്ലസ് ടു അല്ലെങ്കിൽ അതിന് മുകളിലോട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അത്യാവശ്യം കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം എന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. വയസ്സ് പറഞ്ഞിരിക്കുന്നത് മുപ്പത്തഞ്ച് വയസ്സിന് താഴെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ഇളയൂർ ഇളയൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അവിടെ നയാര പമ്പിലേക്കാണ്, പെട്രോൾ പമ്പ് ഉണ്ടല്ലോ, അപ്പോൾ അതിലേക്കാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. അക്കൗണ്ടന്റിന്റെ വേക്കൻസി ഉണ്ട്. അതേപോലെ തന്നെ ബില്ലിംഗ് സ്റ്റാഫിന്റെ രണ്ട് വേക്കൻസിയും ഉണ്ട്. ഇത് കാവനൂർ പഞ്ചായത്ത്, പുൽപ്പറ്റ പഞ്ചായത്ത് ഉള്ളവർക്കാണ് മുൻഗണന പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ പറഞ്ഞിരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക്. അടുത്ത വേക്കൻസി ആണെങ്കിൽ മലപ്പുറത്തേക്കാണ്. മലപ്പുറത്ത് പാണ്ടിക്കാട് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അവിടെ ഒരു അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് മസ്റ്റായിട്ട് ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫ്രഷേഴ്സിന് ഇത് പറ്റില്ല. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി പറഞ്ഞിരിക്കുന്നത് ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവിടുന്ന് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ഒരു പ്രമുഖ ബാങ്കിലേക്കാണ്. ബാങ്കിന്റെ പേര് പറഞ്ഞിട്ടില്ല. സീനിയർ റിലേഷൻഷിപ്പ് ഓഫീസറിന്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഇത് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. ഇത് മലപ്പുറം ടൗണിൽ തന്നെയാണ് ലൊക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ പറയുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ഒരു കമ്പ്യൂട്ടർ ഷോപ്പിലേക്കാണ്. ഇത് മലപ്പുറം ടൗണിൽ തന്നെയാണ് ഈ സ്ഥാപനം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കമ്പ്യൂട്ടർ ഷോപ്പിലേക്കാണ് സ്റ്റാഫിന് ആവശ്യമായിട്ടുള്ളത്. കമ്പ്യൂട്ടറിന്റെ service, networking, C C T V ഇൻസ്റ്റാളേഷന് തുടങ്ങിയത് അറിയാവുന്നവർക്കാണ് കുറച്ചുകൂടെ മുൻഗണന പറഞ്ഞിരിക്കുന്നത്. അവർക്ക് രണ്ട് വേക്കൻസി ഉണ്ട്. അവർക്ക് അവർക്ക് മാത്രമാണ് ആ വേക്കൻസിക്ക് കൂടുതൽ ഇത് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ സ്റ്റാഫിന് വേക്കൻസി ഉണ്ട്. ഇത് അറിഞ്ഞിരിക്കുന്നവർക്കും വേക്കൻസി ഉണ്ട്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ പറയുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക്. അടുത്ത വേക്കൻസി ആണെങ്കിൽ കോട്ടക്കലിലേക്കാണ്. അവിടെ ഒരു ഒരു ലോണ്ടറിയിലേക്കാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. അവിടെ പരിചയസമ്പന്നരായിട്ടുള്ള ജോലിക്കാരെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതിൽ കൂടുതൽ വിവരങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അപ്പം അടുത്ത വേക്കൻസി പറഞ്ഞിരിക്കുന്നത് മലപ്പുറത്തേക്ക് ഹോട്ടൽ വേക്കൻസിയാണ്. മലപ്പുറത്ത് ഹോട്ടൽ വേക്കൻസിയാണ് പറഞ്ഞിരിക്കുന്നത്. അതിലേക്ക് റിസപ്ഷനിസ്റ്റിന്റെ വേക്കൻസി ഉണ്ട്. അത് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ഡിപ്ലോമ ഇൻ ഹോട്ടൽ മാനേജ്മെന്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. അവർക്ക് സാലറി ആണെങ്കിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തൊട്ട് പതിനാലായിരം രൂപ വരെയാണ് സാലറി ബേസിക് പറഞ്ഞിരിക്കുന്നത്. പിന്നെ house house keeping house keeping ബോയുടെ vacancy ഉണ്ട്. ഏജ് പറഞ്ഞിരിക്കുന്നത് പതിനെട്ട് വയസ്സ് തൊട്ട് ഇരുപത്തെട്ട് വയസ്സ് വരെയാണ് പറഞ്ഞിരിക്കുന്നത്. എക്സ്പീരിയൻസ് കാര്യങ്ങൾ ഇല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ പതിനായിരം രൂപയാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവർക്കാണെങ്കിൽ അതിൽ കൂടുതൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ അടുത്ത വേക്കൻസി ആണെങ്കിൽ ബാർ സപ്ലയറിൻ്റെ വേക്കൻസി ഉണ്ട്. അപ്പം അതിൻ്റെ സാലറി കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇതിൽ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ഡ്രൈവറിന്റെ വേക്കൻസിയാണ്. ഡ്രൈവർ പ്ലസ് സെയിൽസ്മാൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഇത് പടപ്പറമ്പ് ചട്ടിപ്പറമ്പ് ഭാഗത്ത് നിന്ന് എട്ട് കിലോമീറ്ററിനുള്ളിലുള്ളവരെയാണ് ആവശ്യമായിട്ടുള്ളവർ.
ആ സ്ഥലം ആ സ്ഥലം നിങ്ങൾ അറിയാലോ, മലപ്പുറത്തുള്ളവർക്ക് അറിയായിരിക്കും. ഈ സ്ഥലത്തുള്ള ആൾക്കാരെയാണ് ആവശ്യമായിട്ടുള്ളത്. എട്ട് കിലോമീറ്റർ ചുറ്റളവിൽ. അപ്പോൾ ഇരുപത്തെട്ട് വയസ്സിന് താഴെയുള്ളവരെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ബേസിക് സാലറി പ്ലസ് കമ്മീഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം പിന്നെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ കോൺടാക്ട് നമ്പർ തന്നിട്ടുണ്ട്. ആ കോൺടാക്ട് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇന്നത്തെ മലപ്പുറം ഡിസ്ട്രിക്റ്റിന്റെ വേക്കൻസീസ് ഇത്രയേ ഉള്ളൂ. ഞാൻ ഉടനെ തന്നെ പുതിയ വേക്കൻസീസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ അറിയാനായിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും അറിയിച്ചാൽ മതി. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെസിഫിക് ജോലി അല്ലെങ്കിൽ സ്പെസിഫിക് ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കൂടാതെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റു ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കൂടെ ഉപകാരപ്പെടട്ടെ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.